നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ മാച്ച് വീക്കിൽ കൊളംബസ് ക്രൂവിനെ പരാജയപ്പെടുത്തിയതോടുകൂടി എം എൽ എസിലെ സപ്പോർട്ടേഴ്സ് ഷീൽഡ് inter Miami സ്വന്തമാക്കിയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരാധകരുടെ മനസ്സിലൊരു ചോദ്യം, FIFA Club World കപ്പിന് inter Miami ഉണ്ടാകുമോ എന്നുള്ളതാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ആതിഥേയരായിട്ടുള്ള യു എസിന് ഒരു സ്ലോട്ട് അധികമുണ്ട്. ആ സ്ലോട്ട് യു എസിലെ ലീഗ് ചാമ്പ്യന്മാരായിട്ടുള്ള ഇന്റർ മയാമിക്ക് ലഭിക്കില്ലേ എന്നുള്ളതാണ്. ഇന്റർ മയാമിക്ക് വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ കൊടുക്കും, അത്തരത്തിലുള്ള പ്രഖ്യാപനം ഈ മാസം തന്നെ വരുമെന്ന് ബെൻ ജേക്കബ്സിനെ പോലുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടു. എന്നാലിപ്പോൾ ഇന്റർ മയാമിയുടെ കോച്ച് Tata Martino അതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനു മുമ്പ് ഇന്ന് ഇന്റർ മയാമിക്ക് മത്സരമുണ്ട്. ടൊറന്റോ എഫ് സിക്കെതിരെയാണ് മത്സരം. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനെന്ന് പറയുമ്പോൾ സാങ്കേതികമായി നാളെ പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് ആ മത്സരം. അതിന് മുന്നോടിയായിട്ട് നടത്തിയ ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് ടാറ്റ മാർട്ടിനോയുടെ ഈ ഒരു വിശദീകരണം വരുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും ഇപ്പം ക്ലബ് വേൾഡ് കപ്പിന് ടീമിന് യോഗ്യത കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഇൻഫോർമേഷൻസ് ഒന്നും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഉറപ്പിച്ചു പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ആ ഒരു സെലക്ഷൻ കിട്ടാൻ ഞങ്ങൾ ഡിസേർവിംഗ് ആണ്, അത് ലഭിക്കാൻ നല്ല സാധ്യതയുമുണ്ട്. എങ്കിലും ഞാൻ വീണ്ടും പറയുന്നു, ഇനിയുള്ള മത്സരങ്ങൾ കൂടി ഞങ്ങൾക്ക് വിജയിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ക്ലബ് വേൾഡ് കപ്പിന് അവസരം ലഭിക്കാൻ ഫുട്ബോളിംഗ് ആയിട്ട് ഫണ്ടമെൻ്റലി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നുകൂടി Tata Martino പറയുന്നു. നമുക്കറിയാം, മുപ്പത്തി രണ്ട് ടീമുകളാണ് അടുത്ത ബൃഹത്തായ ക്ലബ് വേൾഡ് കപ്പിൽ കളിക്കാനുള്ളത്. അതിലിപ്പം ഓരോ മേഖലക്കും ഓരോ സ്ലോട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി സൗത്ത് അമേരിക്കൻ അതുപോലെ തന്നെ കോൺകകാഫ് മേഖലകളിലുള്ള ആ ഒരു ക്വാളിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആകെ സൗത്ത് അമേരിക്കയിലുള്ള കോപ്പ ലിബർട്ടഡോറസ് വിന്നേഴ്സിൻ്റെ ഒരു സ്ലോട്ട് കൂടിയാണ് അവിടെ ബാക്കിയുള്ളത്. പിന്നൊന്ന് ഹോസ്റ്റ് കൺട്രീസിൻ്റെ ഈ അഡീഷണൽ സ്ലോട്ടാണ്. അത് യു എസ് എയിൽ നിന്ന് ആർക്ക് ലഭിക്കുമെന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. അത് ഇന്റർ മയാമിക്ക് തന്നെ ലഭിക്കുമെന്നാണ് നിലവിലുള്ള വിവരങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.